ആദരവ് ഏറ്റുവാങ്ങി വിദ്യാർത്ഥികൾ. കൊല്ലം സഹോദയയുടെ പ്രതിഭാ സംഗമവും ആദരവും അവിസ്മരണീയം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ സി ബി എസ് ഇ സ്കൂളുകളുടെ സംഘടനയായ കൊല്ലം സഹോദയയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും പ്രതിഭാ സംഗമവും നടന്നു.
ജപമന്ത്രമായി, നാമമായി ജപമന്ത്രമായി, കണ്ണിലെ തിരിനാളമായി ഇരുൾ മായ്ക്കുവാൻ വരമേകണേ. എന്നിലെ കരുണാമൃതം കടാക്ഷമായി ചൊരി.
ശാസ്താംകോട്ട brook ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തിരുവനന്തപുരം മാർ തിയോഫിലോസ് ട്രെയിനിംഗ് കോളേജ് പ്രിൻസിപ്പാളും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡോക്ടർ ജോജു ജോൺ ഉദ്ഘാടനം ചെയ്തു.
മുങ്ങിപ്പോയി. അങ്ങനെ അവരുടെ വരുമാന സാധ്യതകളൊക്കെ അടഞ്ഞുപോയി. പക്ഷെ കൊച്ചുകുട്ടി പ്രാർത്ഥനയോടുകൂടെ ഇങ്ങനെ ജീവിതയാത്ര മുന്നോട്ട് നീക്കുകയാണ്. അങ്ങനെ ഇരിക്കെ പഠിക്കാൻ മുന്നോട്ട് പഠിക്കാൻ സാധ്യതയില്ല. അപ്പം ചേച്ചി പഠിക്കണോ ഈ കുട്ടി പഠിക്കണോ, രണ്ടുപേരിൽ ഒരാൾക്കേ പഠിക്കാൻ പറ്റൂ. അപ്പൊ ചേച്ചി വള പണയം വെച്ച്, ഒരു കുഞ്ഞു സ്വർണ്ണ വള ഉണ്ടായിരുന്നു, ആ വള പണയം വെച്ച് ആ കൊച്ചു ബാലനെ പഠിക്കാനായിട്ട് വിട്ടു. പിന്നെ അവിടെ അദ്ദേഹം ആ ഡിഗ്രി കരസ്ഥമാക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഉന്നതമായ വിദ്യാഭ്യാസങ്ങളൊക്കെ നടത്തി പി എച്ച് ഡി ഒക്കെ എടുത്ത് ഇന്ത്യയിലെ മിസൈൽ മാനായി, ഇന്ത്യ കണ്ട ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പ്രസിഡന്റായി, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അധ്യാപകനായി മാറി, ഏറ്റവും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള എഴുത്തുകാരനായി, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സയന്റിസ്റ്റ്, ഒരു ഡിഫൻസ് റിസർച്ച് ഡയറക്ടർ ഒക്കെ ആയിട്ട് മാറി. അവസാനം വലിയ
സഹോദയ പ്രസിഡന്റ് ഫാദർ എബ്രഹാം തലോത്തിൽ അധ്യക്ഷത വഹിച്ചു.
സ്കൂളിലെ ടോപ്പറാണ്. അത് കാണിക്കണമെന്നാണ്. മനസ്സ് വെച്ചാൽ ഏത് മാനവും നമ്മുടെ മുമ്പിൽ മുട്ടുമടക്കും, ഏത് ആഗ്രഹങ്ങളും നമ്മുടെ മുമ്പിൽ കീഴടങ്ങും എന്നുള്ളതാണ്. മനസ്സ് വെച്ച് കഠിനാധ്വാനം ചെയ്താൽ അത് സാധ്യതമാകുമെന്നുള്ളതാണ്. അപ്പോൾ അത്രയും മനസ്സ് വെച്ച് ഇതിനുവേണ്ടി പരിശ്രമിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മൾ ഇത്രയും മനസ്സ് വെച്ച് പഠിച്ച വിദ്യാർത്ഥികളെ അവരർഹിക്കുന്ന രീതിയിൽ ആദരിക്കുകയും അവരെ അനുമോദിക്കുകയും അവർക്ക് ആശംസാവചനങ്ങൾ പറയുകയും അവർക്ക് അവരിങ്ങനെ ഒരു ക്രോസ് റോഡിന്റെ പക്കത്ത് നിൽക്കുകയാണ്. അവരിനി എങ്ങോട്ടാ പോകേണ്ടത്, ഏത് വഴിയാണ് പോകേണ്ടത്, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞവരെ ഏത് വഴിയാ പോകേണ്ടതെന്ന് കാണിച്ചു കൊടുക്കണം. അവരുടെ അഭിരുചികളെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. അല്ലെങ്കിൽ ആ പുരുത്തികളുടെ മുകളിൽ ആ ഇരി ആ തീക്കട്ടയാണ്, ആ തീക്കട്ടയുടെ മുകളിൽ ഇരിക്കുന്ന ചാമ്പൽ ഊറിപ്പറത്തി അതിന്റെ അഗ്നി ഒന്ന് സ്ഫുടം ചെയ്ത് ജ്വാല ഒന്ന് തെളിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ജോലിയാണ്.
സെക്രട്ടറി ഫ്രാൻസിസ് സാലസ്, ട്രഷറർ അരുൺ ഏറത്ത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ ആദരവ് ഏറ്റുവാങ്ങി. Sabeena, drishya news, Sasthamkotta.